കേരളത്തിലെ ഏറ്റവും വലിയ ആത്മീയ കേന്ദ്രങ്ങളിലൊന്നായ ശബരിമലയെ പിടിച്ചുലച്ച സ്വർണ്ണക്കൊള്ള കേസ് സംസ്ഥാനത്തെ നിയമവ്യവസ്ഥയുടെയും ഭരണ സംവിധാനങ്ങളുടെയും വിശ്വസ്തതയെ കടുത്ത ചോദ്യം ചെയ്യലിന് വിധേയമാക്കുന്നു. ദ്വാരപാലക ശില്പപാളികളിലെയും കട്ടിളപ്പടികളിലെയും സ്വർണം മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ട മുഖ്യപ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കസ്റ്റഡിയിലുള്ളപ്പോൾ പുറത്തുവരുന്ന ഓരോ വിവരങ്ങളും കേവലം ഒരു സാമ്പത്തിക കുറ്റകൃത്യത്തിനപ്പുറം ആഴത്തിലുള്ള ഒരു ഗൂഢാലോചനയിലേക്ക് വിരൽ ചൂണ്ടുന്നു. നെത്തോലി സന്ദേശം മുതൽ 2 കിലോ സ്വർണത്തിന്റെ തിരോധാനം വരെ നീളുന്ന ഈ കേസ് ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരുടെയും രാഷ്ട്രീയ ഉന്നതരുടെയും പങ്കിനെക്കുറിച്ചുള്ള ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. കേസിലെ മുഖ്യപ്രതിയുടെ അഭിഭാഷകൻ ശാസ്തമംഗലം അജിത് മാധ്യമങ്ങളിലൂടെ നൽകിയ "എന്റെ കക്ഷി നെത്തോലി മാത്രമെന്ന ഒറ്റവരി സന്ദേശം കേസിന്റെ യഥാർത്ഥ വ്യാപ്തിയെക്കുറിച്ച് നിയമ രാഷ്ട്രീയ കേന്ദ്രങ്ങൾക്ക് വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകിയത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ കൊള്ളയിലെ ചെറിയൊരു കണ്ണി മാത്രമാണ്. പിന്നിൽ വലിയ സ്വാധീനമുള്ള സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികൾ അഥവാ സ്രാവുകൾ ഉണ്ടെന്ന് ഈ പ്രസ്താവന സൂചിപ്പിക്കുന്നു. ഈ പരസ്യമായ സൂചന യഥാർത്ഥ കുറ്റവാളികളെ വെളിച്ചത്ത് കൊണ്ടുവരാനുള്ള പോലീസിന്റെ ബാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. കോടതി നടപടികൾ പൂർത്തിയാക്കി പോലീസ് ജീപ്പിൽ കയറ്റുമ്പോൾ പോറ്റി വിളിച്ചു പറഞ്ഞ "എന്നെ കുടുക്കിയവർ നിയമത്തിന് മുന്നിൽ വരുമെന്ന ഭീഷണിയും ഈ നെത്തോലി സിദ്ധാന്തത്തിന് ബലം നൽകുന്നു. കേസിൽ പോറ്റിയെ മാത്രം പ്രതിയാക്കി രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന പങ്കാളികൾക്കുള്ള ശക്തമായ മുന്നറിയിപ്പാണിത്. തന്നെ ഒറ്റപ്പെടുത്തിയാൽ തനിക്ക് അറിയാവുന്ന വിവരങ്ങൾ വെളിപ്പെടുത്തി എല്ലാവരെയും കുടുക്കാൻ താൻ മടിക്കില്ലെന്ന സന്ദേശമാണ് ഈ പ്രഖ്യാപനത്തിലൂടെ പോറ്റി നൽകുന്നത്.